വെടിനിർത്തൽ ലംഘിച്ച് ഗസയിൽ വീണ്ടും ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായിരിക്കുന്നു. പുതുതായി രണ്ടുപേർ കൂടി മരിച്ചതോടെ വെടിനിർത്തൽ കാലയളവിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാനൂറ്റി ഇരുപത്തിരണ്ടായി. രണ്ടാം ഘട്ട വെടിനിർത്തലിന് മുന്നോടിയായി റഫ അതിർത്തി ഉടൻ തുറക്കുമെന്ന പ്രതീക്ഷയും മങ്ങി. ആവശ്യമായ സഹായം ലഭിക്കാതെ ഗസ നിവാസികൾ കടുത്ത ദുരിതത്തിലാണ്. അതിനിടെ നിയമവിരുദ്ധമായി ഇസ്രായേൽ അംഗീകരിച്ച വിഘടിത സൊമാലിയൻ പ്രദേശമായ സൊമാലിലാൻഡിൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സർ നടത്തിയ സന്ദർശനത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. സൊമാലിലാൻഡിനെ അംഗീകരിച്ച നടപടി ഇസ്രായേൽ പിൻവലിക്കണമെന്ന് ആഫ്രിക്കൻ യൂണിയൻ വ്യക്തമാക്കി. ഇറാനും ഹമാസിനുമെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു രംഗത്തെത്തി. വെടിനിർത്തൽ രണ്ടാം ഘട്ട തുടർ നടപടികളും അനിശ്ചിതത്വത്തിലാണ്. വിവരങ്ങളുമായി എം സി എ നാസറാണ് ചേരുന്നത്. എം സി എ, ഈ വെടിനിർത്തൽ കാലയളവിൽ മാത്രം നാനൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ഗസയിൽ മരിച്ചു വീണത് എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. വീണ്ടും ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. എവിടെയാണ് ഉണ്ടായത്? ഇപ്പോൾ രണ്ടാം ഘട്ട ചർച്ച നടക്കുന്ന പശ്ചാത്തലത്തിൽ അതെല്ലാം വലിയൊരു അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുകയാണ്.
ദിവ്യ, ഇന്നിപ്പോൾ ഖാൻ യൂനിസിലാണ് പ്രധാനമായിട്ടും ആക്രമണം നടന്നത്. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ലബനാന്റെ വിവിധ ഭാഗങ്ങളിലും, കിഴക്കൻ ലബനാനിലും അതോടൊപ്പം തന്നെ തെക്കൻ ലബനാനിലും ഇസ്രായേലിന്റെ വ്യാപകമായിട്ടുള്ള വ്യോമാക്രമണം നടന്നു. ഇതുമായി ബന്ധപ്പെട്ട് എത്ര പേർ കൊല്ലപ്പെട്ടുവെന്നോ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയും ഔദ്യോഗികമായിട്ട് അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ഗസയിൽ വീണ്ടും മരണസംഖ്യ ഉയർന്നതായിട്ട് ഔദ്യോഗികമായി തന്നെ ഗസ അധികൃതർ വെളിപ്പെടുത്തിയിരിക്കുന്നു. നാനൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ഒക്ടോബർ പത്ത് മുതൽ പ്രാബല്യത്തിൽ വന്ന ഈ വെടിനിർത്തൽ കാലയളവിൽ മാത്രം കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം പേർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഈ വെടിനിർത്തൽ എന്നത് ഈ ആക്രമണം നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് റഫ അതിർത്തി തുറക്കണമെന്നത് ഒക്ടോബർ പത്തിന് പ്രാബല്യത്തിൽ വന്ന ഈ വെടിനിർത്തൽ കരാറിൽ പ്രധാനമായി തന്നെ രേഖപ്പെടുത്തിയ വസ്തുതയാണ്. പക്ഷേ ഇതുവരെയും റഫ അതിർത്തി തുറക്കാനോ ഏറ്റവും ചുരുങ്ങിയത് ഒരു പതിനയ്യായിരം പരിക്കേറ്റ പലസ്തീനികളെങ്കിലും വിദഗ്ധ ചികിത്സക്കായിട്ട് റഫ അതിർത്തിയിലൂടെ പുറത്തു കൊണ്ടുപോകണം, അതിനനുകൂലമായിട്ടുള്ള സാഹചര്യം ഒരുക്കുമെന്നായിരുന്നു മധ്യസ്ഥ രാജ്യങ്ങൾ ഹമാസിനും മറ്റും ഉറപ്പ് നൽകിയിരുന്നത്. പക്ഷേ ആ മധ്യസ്ഥ രാജ്യങ്ങൾ പോലും അതിശക്തമായി തന്നെ ഈ റഫ അതിർത്തി തുറക്കാത്തതിലുള്ള തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് മധ്യസ്ഥ രാജ്യങ്ങൾ വളരെ ശക്തമായി തന്നെ അമേരിക്കയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസം ഇരുപത്തി ഒമ്പതിനാണ് ഫ്ലോറിഡയിൽ വെച്ച് നെതന്യാഹുവും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത്. ആ കൂടിക്കാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്ന ഉടൻ തന്നെ ട്രംപ് ഔദ്യോഗികമായി തന്നെ ഉടൻ തന്നെ റഫ അതിർത്തി തുറക്കുമെന്ന ഒരു സൂചന നൽകിയതായിട്ട് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ ദിവസമായിട്ട് പോലും ആ അതിർത്തി തുറക്കാനോ അതോടൊപ്പം തന്നെ ഈ വെടിനിർത്തൽ ലംഘനങ്ങൾ അവസാനിപ്പിക്കാനോ ഉള്ള ഒരു നീക്കവും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. രണ്ടാം ഘട്ട വെടിനിർത്തൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അമേരിക്ക തീരുമാനിക്കുകയും അക്കാര്യം ഔദ്യോഗികമായി തന്നെ ട്രംപ് ഉൾപ്പെടെയുള്ള നേതൃത്വം വിശദീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇതുവരെയും അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല. അതിനിടയിലാണ് ഈ വെനിസ്വേലൻ സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ U S state secretary Marco Rubio, പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഉൾപ്പെടെയുള്ളവരൊക്കെയും ഇപ്പോൾ അമേരിക്കയിൽ ഈ വെനിസ്വേലൻ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട തിരക്കിട്ട കൂടിയാലോചനയിലും ചർച്ചയിലുമാണ്. അതുകൊണ്ട് എപ്പോഴായിരിക്കും സ്റ്റീവ് വിറ്റ്കോഫും അതോടൊപ്പം തന്നെ ജറദ് കുഷ്നറും ഇസ്രായേലിൽ എത്തുക എന്നത് സംബന്ധിച്ചും ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. കാരണം ഇടക്കാല സർക്കാർ രൂപവൽക്കരിക്കണം ആദ്യമായി. അതോടൊപ്പം തന്നെ ഈ അന്തർ അന്താരാഷ്ട്ര സേനയുടെ വിന്യാസവുമായി ബന്ധപ്പെട്ട അവ്യക്തതകൾ നിലനിൽക്കുകയാണ്. ഏതൊക്കെ രാജ്യങ്ങളായിരിക്കും സേനയെ അയക്കുന്നത് എന്ന് സംബന്ധിച്ച് സംബന്ധിച്ചും കൃത്യമായിട്ടുള്ള ഒരു വിശദീകരണം ഇനിയും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഈ അനിശ്ചിതത്വം മുതലെടുത്തുകൊണ്ടാണ് ആക്രമണങ്ങൾ ഒരു ഭാഗത്ത് വളരെ ശക്തമായി തന്നെ ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നതും. ദിവ്യ,
യെസ് എം സി, ഇവിടെ റഫ അതിർത്തി തുറക്കാത്തത് മൂലമുള്ള അല്ലെങ്കിൽ അതുവഴി സഹായം എത്താത്തത് മൂലമുള്ള പ്രതിസന്ധി എത്രത്തോളം രൂക്ഷമാണ് ഗസയിൽ?
വലിയ തോതിലുള്ള പ്രതിസന്ധിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ചുരുങ്ങിയത് ഒരു പതിനയ്യായിരം വളരെ ഗുരുതരമായിട്ട് പരിക്കേറ്റ രോഗികൾക്ക് പിന്നെ പുറമെ നിന്ന് ഔദ്യോഗികം പിന്നെ വിദഗ്ധമായിട്ടുള്ള ചികിത്സ അവർക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. പല gulf രാജ്യങ്ങളും അവരെ ഏറ്റെടുക്കാനും ആ ചികിത്സ നൽകാനും സന്നദ്ധത നേരത്തെ തന്നെ അറിയിച്ചതാണ്. പക്ഷേ റഫ അതിർത്തിയിലൂടെ വേണം അവർക്ക് പുറത്തേക്ക് വരാൻ. ഇതിന് ഈ റഫ അതിർത്തി തുറക്കുന്നതിനുള്ള വലിയ തടസ്സമായി തന്നെ ഇസ്രായേലിൻ്റെ ആ നിലപാട് നിലനിൽക്കുകയാണ്. നേരത്തെ ഇസ്രായേൽ മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം ഈജിപ്തിൻ്റെ ഭാഗത്ത് അതിർത്തി തുറക്കാം, പക്ഷേ ഈജിപ്തിലേക്ക് മാത്രമേ പോകാൻ അനുവദിക്കുകയുള്ളൂ, അങ്ങനെ പോകുന്നവരെ ഒരു നിലയ്ക്കും തിരിച്ച് ഗസയിലേക്ക് വരാൻ അനുവദിക്കുകയില്ല എന്ന വളരെ വിചിത്രമായിട്ടുള്ള ഒരു വാദമായിരുന്നു ഇസ്രായേൽ മുന്നോട്ട് വെച്ചത്. അതിൻ്റെ അർത്ഥം ഗസയിൽ നിന്ന് പരമാവധി ഫലസ്തീനുകളെ പുറന്തള്ളുക എന്ന ആ ഒരു വംശീയ ഉന്മൂലനം എന്ന ആ ഒരു അജണ്ടയായിരുന്നു ഇസ്രായേൽ ആ ഘട്ടത്തിലൊക്കെയും പുലർത്തിയത്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കാരണം രണ്ടു കൊല്ലത്തിലധികം നീണ്ട ഏറ്റവും ശക്തമായിട്ടുള്ള യുദ്ധം, അതിൻ്റെ കെടുതികൾ, ആ കെടുതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പിന്നെ നൂറുകണക്കിന് കെട്ടിടങ്ങളാണ് തകർന്നത്. ആ കെട്ടിട അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ഒരു നീക്കവും ഉണ്ടായിട്ടില്ല.